ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അംഗൻവാടിയിലും മെഡിക്കൽ കോളേജിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം അംഗൻവാടിയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ആലപ്പുഴ ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. വനിതാ ശിശുവികസന വകുപ്പ് മുതുകുളം I C D S project പരിധിയിലുള്ള ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടികളിൽ നിലവിലുള്ളതും അടുത്ത മൂന്ന് വർഷങ്ങളിൽ ഉണ്ടാകാവുന്നതുമായ Anganwadi worker Helper തസ്തികകളിലെ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ സ്ഥിര താമസക്കാരായ പതിനെട്ടിനും നാൽപ്പത്തി ആറിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് പ്രായപരിധിയിൽ മൂന്ന് വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. വനിതകൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അപേക്ഷ ഒക്ടോബർ അഞ്ചിന് വൈകുന്നേരം അഞ്ച് മണി വരെ സ്വീകരിക്കുന്നതാണ്. അപേക്ഷ ഫോറത്തിനും വിശദ വിവരത്തിനും മുതുകുളം ബ്ലോക്ക് ഓഫീസ് കോമ്പൗണ്ടിലുള്ള മുതുകുളം ശിശു വികസന പദ്ധതി ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ Child Development സെൻറ്ററിലെ യൂണിസെഫ് ഫണ്ട് പ്രോജക്റ്റിലേക്ക് ആറ് മാസത്തേക്ക് രണ്ട് റിസർച്ച് അസിസ്റ്റന്റുമാരുടെ താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. പ്രതിമാസ വേതനം മുപ്പതിനായിരം രൂപയാണ് ലഭിക്കുക. P G D C C ഡിയും ഒരു വർഷ പരിചയവും അല്ലെങ്കിൽ എം എസ് സി അല്ലെങ്കിൽ എം എ സൈക്കോളജിയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വിശദമായ ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുകളും അപേക്ഷ എന്നിവയുമായി സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സി ഡി സിയിൽ വോക്ക് ഇൻ ഇന്റർവ്യൂവിന് നേരിട്ട് ഹാജരാവണം. വിശദ വിവരങ്ങൾക്ക് W W W dot C D C Kerala dot O R G എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് Child Development സെൻറ്ററിൽ ക്ലിനിക്കൽ റിഹാബിലിറ്റേഷൻ സൈക്കോളജിസ്റ്റിൻ്റെ താൽക്കാലിക ഒഴിവ് വന്നിട്ടുണ്ട്. പ്രതിമാസ വേതനം മുപ്പത്തി ആറായിരം രൂപയാണ് ലഭിക്കുക. ക്ലിനിക്കൽ അല്ലെങ്കിൽ റിഹാബിലിറ്റേഷൻ സൈക്കോളജിയിൽ M Phil R C I അംഗീകാരമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വിശദമായ ബയോഡേറ്റയും അസൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവയുമായി ഇരുപത്തിയാറിന് രാവിലെ പതിനൊന്ന് മണിക്ക് സി ഡി സിയിൽ വോക്ക് ഇൻ ഇന്റർവ്യൂവിന് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി കുടുംബ കോടതിയിലെ കേസുകളിൽ കൗൺസിലിംഗ് നടത്തുന്നതിന് ദിവസവേതന അടിസ്ഥാനത്തിൽ അഡീഷണൽ ഫാമിലി കൗൺസിലർമാരുടെ പാനൽ തയ്യാറാക്കുന്നുണ്ട്. പാനലിൽ ഉൾപ്പെടുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കുടുംബ കോടതി ചട്ടങ്ങൾ പ്രകാരം യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്.
യോഗ്യത സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ സൈക്കോളജിയിൽ ബിരുദാനന്തര ബിരുദവും ഫാമിലി കൗൺസിലിംഗിലുള്ള രണ്ട് വർഷത്തിൽ കുറയാത്ത പരിചയവുമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷ ബയോഡേറ്റ സഹിതം ജഡ്ജ്, ഫാമിലി കോടതി, തലശ്ശേരി എന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്. അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് വരെയാണ്. അടുത്തത് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള State Institute of Educational Technology Senior Academic Coordinator തസ്തികയിൽ കരാർ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഞ്ച് വർഷത്തെ അക്കാഡമിക് പരിചയവും ഭരണനിർവഹണത്തിൽ രണ്ട് വർഷത്തിൽ കുറയാതെയുള്ള പരിചയസമ്പന്നരായ ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂൾ പ്രഥമ അധ്യാപകരായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി അറുപത് വയസ്സാണ്. അപേക്ഷകൾ ബയോഡേറ്റ സഹിതം ഡയറക്ടർ, എസ് ഐ ഡി, ജഗതി, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം ഒന്ന് നാല് എന്ന വിലാസത്തിൽ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് മുമ്പ് സമർപ്പിക്കണം. അടുത്തത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എച്ച് ഡി എസിന് കീഴിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ന്യൂറോ ടെക്നീഷ്യനെ നിയമിക്കുന്നുണ്ട്. ന്യൂറോ ടെക്നോളജിയിൽ സർക്കാർ അംഗീകൃത ഡിപ്ലോമയും പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷനുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് കവിയരുത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഒരു കോപ്പി പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം അഭിമുഖത്തിനായി സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ആശുപത്രി സൂപ്രണ്ട് ഓഫീസിൽ ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ കോട്ടുകാൽ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള കോട്ടുകാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ E C G Technician തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. അഭിമുഖം സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് കോട്ടുകാൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കോൺഫറൻസ് ഹാളിൽ നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.